എല്ലാവരും എന്നെ സഹായിക്കണം. 5 വർഷം എനിക്ക് ക്യാൻസർ ബാധിച്ചിട്ട് ഇപ്പോൾ ലെൻസിലും വന്നിരിക്കുകയാണ്. എല്ലാവരും എന്നെ സഹായിക്കണം. ഞാൻ ഈ വീഡിയോയുടെ മുമ്പിൽ വന്നു. ഇനി അടുത്ത ചികിത്സയ്ക്ക് ഒരു രൂപ പോലും ഞങ്ങളുടെ കയ്യിലില്ല. എനിക്ക് 3 പെൺകുട്ടികളാണ്. എനിക്ക് ഇനി അവരുടെ കൂടെ ജീവിക്കണം. എൻ്റെ മക്കളെയും കണ്ടിട്ട് എനിക്ക് ഇനിയും ജീവിക്കണം. എല്ലാവരും എന്നെ സഹായിക്കണം.
നമസ്കാരം. ഈ കിടക്കണ എൻ്റെ അമ്മയാണ്. അമ്മയ്ക്ക് ക്യാൻസർ ഇപ്പോൾ രണ്ടാമത് വട്ടാ വന്നിരിക്കണേ. ഞങ്ങൾക്ക് മുന്നോട്ട് എങ്ങനെ ചികിത്സ നടത്തണം എന്നറിയില്ല. ഒരുപാട് കടം വാങ്ങിയിട്ടാണ് ഞങ്ങളിപ്പോൾ ചികിത്സിച്ചുകൊണ്ടിരിക്കണത്. ഞങ്ങളിപ്പോൾ കടത്തിൻ്റെ മുന്നിൽ എന്താ ചെയ്യേണ്ടതെന്നും കൂടെ അറിയാത്ത അവസ്ഥയാണ്. ഞങ്ങൾക്ക് ഞങ്ങളുടെ അമ്മേനെ തിരിച്ച് അതുപോലെ വേണം. എല്ലാവരും ഞങ്ങളെ സഹായിക്കണം.
ഷീജ എന്ന് പറയുന്ന ഈ ഒരു സഹോദരി ഇന്ന് വല്ലാത്തൊരു സങ്കടകരമായ സാഹചര്യത്തിലാണ്. ക്യാൻസർ എന്ന മാറാരോഗത്തിന് അടിമപ്പെട്ടുകൊണ്ട് ഏകദേശം 5 വർഷക്കാലമായി നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ചികിത്സയിൽ കഴിയുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇവരെ കണ്ടാൽ തന്നെ നിങ്ങൾക്കറിയാം, ഇവരുടെ മുന്നത്തെ ഫോട്ടോയും അതുപോലെ തന്നെ ഇപ്പോഴത്തെ ഇവരുടെ സാഹചര്യവും എന്തവസ്ഥയാണ് ഇവരുടെ എന്ന് എനിക്ക് പറയാൻ സാധിക്കുന്നില്ല. പ്രിയപ്പെട്ടവരെ, ഈ ഒരു 3 പെൺമക്കളെ വിചാരിച്ചുകൊണ്ട് കാണുന്ന നിങ്ങളെല്ലാവരും ഷീജ എന്ന് പറയുന്ന സഹോദരിയുടെ അക്കൗണ്ട് നമ്പറും ഗൂഗിൾ പേ നമ്പറും എല്ലാം ഞാനിതിൽ കൊടുക്കുന്നുണ്ട്. കാണുന്ന നിങ്ങളെല്ലാവരും ഈ ഒരു പാവപ്പെട്ട കുടുംബത്തിനെ അകമഴിഞ്ഞ് സഹായിക്കണമെന്ന് വളരെ വിനയത്തോടു കൂടി ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.